രണ്ടായിരത്തി ഇരുപത്തഞ്ച് model Kia Sonet H T K optional versus Kia Syros H T K optional. ഈ രണ്ട് വാഹനങ്ങളുടെയും മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റുകളാണ് ഈ കാണുന്നത്, എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റുകൾ. നമ്മളുടെ സിറോസിന്റെ ഡീസൽ വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ നിന്നാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ രണ്ട് വേരിയന്റുകളിൽ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സോണറ്റ് ഈ ഒരു സെഗ്മെന്റിലെ മോസ്റ്റ് അഗ്രസീവ് ലുക്കിംഗ് കാറാണ് എങ്കിൽ സിറോസിലേക്ക് വരുമ്പോൾ ഒരു ഇ വി ഇൻസ്പയർഡ് ഡിസൈൻ ആയിട്ടുള്ള ഒരു കാറാണ് എനിക്ക് സിറോസ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺ റൂഫ് ഈ രണ്ട് വാഹനങ്ങളിലും കാണാം. ഇപ്പോൾ പലരുടെയും കാർ എടുക്കാനായിട്ടുള്ള റീസൺ, വേരിയൻറ്റ് ചൂസ് ചെയ്യാനായിട്ടുള്ള റീസണും സൺറൂഫ് മീൻസ് റീസണായിട്ട് സൺറൂഫ് മാറിയിട്ടുണ്ട്. വശങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറോസിൽ അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു, സോണറ്റിൽ നമുക്ക് സ്റ്റീൽ വീലുകളാണ്. ഈ രണ്ട് വാഹനങ്ങളുടെയും ഡീറ്റെയിൽഡ് കമ്പാരിസൺ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് with detailed on road price. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് എത്താനായിട്ട് പറ്റും.